സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മളിപ്പോൾ നോക്കുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കുറച്ചധികം ചോദ്യങ്ങൾ നമുക്ക് പരീക്ഷ വരെയും എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്ത് പോകണം. അപ്പോൾ ഇന്ന് ഈ ഒരു മലയാളം ക്വസ്റ്റ്യനിലേക്ക് ആദ്യത്തെ സെഷൻ നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്കൊരു പാസേജ് ആണ് തന്നിരിക്കുന്നത്. ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ഒരു ഗദ്യഭാഗം തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്യണം അല്ലേ? അപ്പോൾ നമ്മൾ അന്നേ പഠിച്ചിട്ടുണ്ട് എന്താണ്, ഗദ്യഭാഗമൊക്കെ തരുവാണെങ്കിൽ തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഏറ്റവും നല്ലത് അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ക്വസ്റ്റ്യൻസ് വായിച്ച് നോക്കുന്നതായിരിക്കും. എന്നിട്ട് മാത്രം എന്ത് ചെയ്താൽ മതി, അത് പിന്നെ നമ്മുടെ ആൻസറിലേക്ക് പാസേജ് വായിക്കുന്നത് നല്ലതെന്ന് നമ്മൾ അന്ന് പഠിച്ചത്. അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഓരോന്നായിട്ട് നോക്കാം. അങ്ങനെ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും പാരഗ്രാഫ് വായിക്കുമ്പോൾ. ഫസ്റ്റ് ഇങ്ങനെയാണ്, വിവേകാനന്ദൻ ഒരു പാലമായിരുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഓക്കെ, വിവേകാനന്ദ പാലമായിരുന്നു എന്നാണ് പറയുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് നോക്കാം. ലോകത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അത്താണിയായിരുന്നു. ഇന്ത്യയുടെയും ലോകത്തിന്റെയും ഹൃദയതലങ്ങൾക്കിടയിലുള്ള വിടവുകൾ ഇല്ലാതാക്കി. ജീവിതകാലം മുഴുവൻ ആധ്യാത്മിക ചിന്തയിൽ മുഴുകി. അതുപോലെ തന്നെ സാധാരണക്കാരെ പോലെ ജീവിച്ചു. നെക്സ്റ്റ്, വിവേകാനന്ദന്റെ ജീവിത ലക്ഷ്യം എന്തായിരുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. വിവിധതകളുടെ ഏകീഭാവം, ആശയപരമായി വിടവുകൾ ഇല്ലാതാക്കി, ആത്മീയത വളർത്തൽ, അതുപോലെ തന്നെ ശാസ്ത്രീയ ചിന്ത വളർത്തൽ. നെക്സ്റ്റ്, വിവേകാനന്ദന്റെ വിരുദ്ധ പാരമ്പര്യങ്ങളായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്തെല്ലാം? അമ്മയുടെ ഭക്തിയും അച്ഛന്റെ പാണ്ഡിത്യവും, ഭാരതത്തിന്റെയും ലോകത്തിന്റെയും തത്വചിന്തകൾ, പിന്നെയോ ശാസ്ത്രീയ തത്വവും ആധ്യാത്മികത്വവും, അതുപോലെ തന്നെ വിദ്യാർത്ഥി ജീവിതവും സന്യാസ ജീവിതവും. നെക്സ്റ്റ്, വിവേകാനന്ദന്റെ ജീവിത രഥചക്രങ്ങളായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്താണ്? പാണ്ഡിത്യവും ഭക്തിയും, സംസ്കൃത വ്യാകരണവും സംഗീതവും, ശാസ്ത്രീയ തത്വവും അതുപോലെ തന്നെ ആധ്യാത്മിക തത്വവും, അതുപോലെ തന്നെ വിദ്യാർത്ഥി ജീവിതവും സന്യാസ ജീവിതവും. ലാസ്റ്റ്, ലേഖകന്റെ അഭിപ്രായ പ്രകാരം വിവേകാനന്ദൻ മികവ് പ്രദർശിപ്പിക്കാത്ത മേഖല ഏതാണ്? സംസ്കൃത വ്യാകരണം, സംഗീതം, ആധ്യാത്മികത, അതുപോലെ ഭക്തി പ്രഭാഷണം. നമുക്ക് മനസ്സിലായിട്ട് വിവേകാനന്ദനെ പറ്റിയുള്ള ഒരു പാരഗ്രാഫാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇത് വായിച്ചു നോക്കാം. വായിക്കുമ്പോൾ തന്നെ ആ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇങ്ങനെയാണ്, ഞാനൊരു അത്താണിയാണ് എന്ന് ഭഗവാൻ ക്രിസ്തു പറഞ്ഞു. നമുക്ക് സ്വാമി വിവേകാനന്ദനെ പറ്റി പറയാവുന്നത് അദ്ദേഹം ഒരു പാലമായിരുന്നു എന്നാണ്. ഇന്ത്യയുടെയും ലോകത്തിന്റെയും ഹൃദയതലങ്ങൾക്കിടയിലുള്ള വീതിയേറിയ വിടവുകളെ പാലമിട്ട് ബന്ധിപ്പിക്കുകയായിരുന്നു വിവേകാനന്ദൻ തന്റെ ഉജ്ജ്വലമായ ജീവിതം കൊണ്ട് സാധിച്ചത്. തത്വജ്ഞാനികളുടെ പൊതുവിലുള്ള സ്വഭാവമാണ് സംയോജകത്വം എന്ന് നീഷെ പറഞ്ഞിട്ടുണ്ട്. വിദഗ്ധതകളെ സംയോജിപ്പിച്ചു നിർത്തുവാനുള്ള പ്രേരക ശക്തിയായിരുന്നു സ്വാമി വിവേകാനന്ദൻ. വിവിധകളുടെ ഏകീഭാവമായിരുന്നു ആ മഹാന്റെ ജീവിത ലക്ഷ്യം. ആ ജനന മരണം ഈ സ്വഭാവ വിശേഷം അദ്ദേഹത്തിൽ പ്രകാശിച്ചു നിന്നിരുന്നു. സമന്വയത്തിന്റെ ദിവ്യോപകരണമായിരുന്ന സ്വാമി വിവേകാനന്ദന്റെ ജനനത്തിൽ പോലും അടിസ്ഥാനം രണ്ട് വിരുദ്ധ പാരമ്പര്യങ്ങളുടെ പരിപക്വമായ സന്നിപാതമായിരുന്നു. 1863 ജനുവരി 12-ാം തീയതി കൽക്കത്തയിൽ ജനിച്ച നരേന്ദ്രൻ പിതാവായ വിശ്വനാഥ ദത്തന്റെ പാണ്ഡിത്യത്തിന്റെയും മാതാവായ ഭുവനേശ്വരി ദേവിയുടെ ഭക്തിയുടെയും വിവാഹത്തിന്റെ പരിണത ഫലമത്രേ ഓക്കെ, നെക്സ്റ്റ്, പൈതൃകവും മാതൃകവുമായ ജ്ഞാനപ്രേമങ്ങളാകുന്ന ഇരു കുലങ്ങളുടെ മധ്യത്തിലൂടെയാണ് സ്വാമികളുടെ വേഗവതിയായ ജീവിത നദി ഉത്കട തരംഗനാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒഴുകിപ്പോയത്. ഈ സമന്വയ പ്രകൃതി അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി ജീവിതത്തിലും തെളിഞ്ഞു കാണാം. സംസ്കൃത വ്യാകരണത്തിലും ശാസ്ത്രീയത്വം ആധ്യാത്മികത്വം എന്ന രണ്ട് വൈരുദ്ധ്യങ്ങളുടെ ചക്രങ്ങളിന്മേലാണ് തൻ്റെ ജീവിതരഥത്തെ ചംക്രണോൽക്കമായി ഉറപ്പിച്ചു നിർത്തിയതെന്ന് പറയാം. ഇതാണ് ഒരു പാരഗ്രാഫ്. ആദ്യം കുറച്ച് എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ പിന്നീട് വരുമ്പോഴേക്കും ചിലപ്പോൾ കുറച്ച് വലിയ വലിയ സെന്റൻസുകൾ തന്നിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്നും കൂടെ ഇത് പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. നമുക്ക് എന്ത് ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനിലേക്ക് പോകണം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്, നോക്കാം. വിവേകാനന്ദന് ഒരു പാലമായിരുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് അതിന്റെ ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റിയിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ്? ലോകത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അത്താണിയായിരുന്നു. ഇന്ത്യയുടെ ലോകത്തിന്റെ ഹൃദയ തലങ്ങൾക്കിടയിലുള്ള വിടവുകൾ ഇല്ലാതാക്കി. അതുപോലെ ജീവിതകാലം മുഴുവൻ ആധ്യാത്മിക ചിന്തയിൽ മുഴുകി. അതിന്റെ ഓപ്ഷൻ ബി, സാധാരണക്കാരെ പോലെ ജീവിച്ചു. ഇതെന്തുകൊണ്ടായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക? വിവേകാനന്ദ പാലമാണെന്ന് പറയാൻ കാരണം എന്താണ്? വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റില്ലേ? ആൻസർ വരുന്നതാണ് ഓപ്ഷൻ ബി ആണ്. സംശയം വേണ്ട, ഇന്ത്യയുടെയും ലോകത്തിന്റെയും ഹൃദയ തലങ്ങൾക്കിടയിലുള്ള വിടവുകൾ ഇല്ലാതാക്കി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു പാലമായിട്ട് ചിത്രീകരിച്ചത്. നെക്സ്റ്റ്, വിവേകാനന്ദന്റെ ജീവിത ലക്ഷ്യം എന്തായിരുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആൻസർ എന്താണ്? വിവിധതകളുടെ ഏകീഭാവം, ആശയപരമായി വിടവുകൾ ഇല്ലാതാക്കി, ആത്മീയത വളർത്തൽ, അതുപോലെ തന്നെ ശാസ്ത്രീയ ചിന്ത വളർത്തൽ. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പൊ വിവേകാനന്ദന്റെ ജീവിത ലക്ഷ്യം എന്തായിരുന്നു എന്നാണ് ലേഖകൻ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, വിവിധതകളുടെ ഏകീഭാവമാണ്. പ്രത്യേകം പറയുന്നുണ്ട് അതിൽ. നെക്സ്റ്റ്, വിവേകാനന്ദന്റെ വിരുദ്ധ പാരമ്പര്യങ്ങളായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്തെല്ലാമാണെന്നാണ് ചോദിച്ചത്. നോക്കാം. അമ്മയുടെ ഭക്തിയും അച്ഛന്റെ പാണ്ഡിത്യവും, ഭാരതത്തിന്റെയും ലോകത്തിന്റെയും തത്വചിന്തകൾ, ശാസ്ത്രീയ തത്വവും ആധ്യാത്മികത്വവും, അതുപോലെ തന്നെ വിദ്യാർത്ഥി ജീവിതവും സന്യാസ ജീവിതവും. ഏതാ വരുക? വളരെ എളുപ്പത്തിൽ കിട്ടിയിട്ടുണ്ടാവും. വിവേകാനന്ദന്റെ വിരുദ്ധ പാരമ്പര്യങ്ങളായിട്ട് പറയുന്നത് അമ്മയുടെ ഭക്തിയും അച്ഛന്റെ പാണ്ഡിത്യവും, അതാ പിതാവിന്റെ പാണ്ഡിത്യവും മാതാവായ ഭുവനേശ്വരി ദേവിയുടെ ഭക്തിയും. ഓക്കെ, നെക്സ്റ്റ്, വിവേകാനന്ദന്റെ ജീവിത രഥചക്രങ്ങളായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്താണ്? പാണ്ഡിത്യവും ഭക്തിയും, സംസ്കൃത വ്യാകരണവും സംഗീതവും, ശാസ്ത്രീയ തത്വവും ആധ്യാത്മികത്വവും, അതുപോലെ തന്നെ വിദ്യാർത്ഥി ജീവിതവും സന്യാസ ജീവിതവും. അവ ഈ പറഞ്ഞ കാര്യങ്ങളിൽ വിവേകാനന്ദന്റെ ജീവിത രഥ ചക്രങ്ങളായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ആൻസർ ഓപ്ഷൻ സി ആണ്, ശാസ്ത്രീയ തത്വവും ആധ്യാത്മികത്വവും എന്നുള്ളതാണ് വരിക. വളരെ എളുപ്പത്തിൽ കിട്ടുന്നുണ്ടല്ലോ. നെക്സ്റ്റ്, ലേഖകന്റെ അഭിപ്രായ പ്രകാരം വിവേകാനന്ദൻ മികവ് പ്രദർശിപ്പിക്കാത്ത മേഖല ഏതാണ്? സംസ്കൃത വ്യാകരണം, സംഗീതം, ആധ്യാത്മികത, ഭക്തി പ്രഭാഷണം. അത് നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ് അല്ലേ? അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? അദ്ദേഹം മികവ് കാട്ടാത്ത എന്താണ്? ഭക്തി പ്രഭാഷണവുമായി ബന്ധപ്പെട്ടത് മേഖലയിൽ അദ്ദേഹം എന്തില്ല, പിന്നെ മികവ് പ്രദർശിപ്പിച്ചിട്ടില്ല. കാട്ടിയിട്ടില്ല എന്നുള്ളതല്ല, പ്രദർശിപ്പിച്ചിട്ടില്ല, അതിലേക്ക് താല്പര്യമേ ഇല്ല. ഓക്കെ, ഇത്രയാണ് ഈ അഞ്ച് ചോദ്യങ്ങൾ. നെക്സ്റ്റ് വരുന്ന നോക്കിയേ, താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിച്ച് ചുവടെ കൊടുത്തിരിക്കുന്ന ഉത്തരങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നാണ് പറഞ്ഞത്. കവിത വലിയ ബുദ്ധിമുട്ടില്ല, എന്നാലും അത്യാവശ്യം ലെങ്തി കവിതയാണ്. നോക്കാം, ഇവിടെ എന്തൊക്കെ ചോദ്യം നോക്കാം. പൂവിന്റെ പാട്ടിനെ കവി എന്തായി കൽപ്പിച്ചിരിക്കുന്നു?
സുഗന്ധം, ഭംഗി, വെളുപ്പ്, പിന്നെ വിളക്ക്. നെക്സ്റ്റ് ദ്യോവിലെ താരാനികായം അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എന്താണ്? ദ്യോവിലെ എന്നുള്ള ഇവിടെ ഒരു പദം അതിന് അടിവരയിട്ടിട്ടുണ്ട്, നോക്കാം. കൊച്ചു വെളുത്ത ഹൃദന്തം, ഹൃദന്തം വെളുത്തത് എന്തുകൊണ്ടാണെന്ന് കവി പറയുന്നത് നോക്കാം. പൂവിന്റെ വെണ്മ കൊണ്ട്, മനോഹരമായ സുഗന്ധം കൊണ്ട്, ഇച്ഛയാകുന്ന മരന്തം കൊണ്ട്, മനോഹരമായ സംഗീതം കൊണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. അടുത്തത് പൊന്തിടുമല്ലിലും കൂടി സ്വച്ഛ ചിന്തയാൽ വെണ്മ തേടി. പിച്ചകപ്പൂവിന്റെ ഏത് സവിശേഷതയാണ് കവി ഇവിടെ വാഴ്ത്തുന്നത്? വിപരീത സാഹചര്യങ്ങളിൽ നന്മകൾ തേടുന്നു, അല്ലിൽ മുങ്ങിക്കിടക്കുന്നു, എല്ലായ്പ്പോഴും സൗരഭ്യം സൂക്ഷിക്കുന്നു, അതുപോലെ തന്നെ ഏതു ഇരുട്ടിലും വെണ്മ പരത്തുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. നോക്കാം. ആകാശത്ത് വിളക്കായി എരിയുന്നത് എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അന്തിവിളക്ക്, താരകൾ, ചന്ദ്രൻ, പിച്ചകപ്പൂ. ഇങ്ങനെയാണ് നമുക്ക് ചോദ്യങ്ങൾ തന്നിരിക്കുന്നത്. നമുക്കിനി എന്ത് ചെയ്യാം, ഒന്ന് കവിത വായിച്ചു നോക്കാം, എന്നിട്ട് അതിലേക്ക് വരാം. പശ്ചിമ സന്ധ്യയെരിഞ്ഞു ചെറു പിച്ചകപ്പൂവ് വിരിഞ്ഞി മാനത്തു മാടി വിളിക്കും താര മാടത്തിൽ അന്തി വിളക്കും സംഗീതനാദവുമയ്യ ലോക ഭംഗി പുകഴ്ത്തുക വയ്യ പാടുവാൻ പൂവ് മുതിർന്നു പാട്ടു പാവന ഗന്ധമായി തീർന്നു ഉച്ഛസിക്കാനും മറന്നു പൂവ് നിശ്വസിച്ചങ്ങനെ നിന്നു ധന്യമായി ജീവിച്ചിരിപ്പാൻ അല്ല മണ്ണിനു വേണ്ടി മരിപ്പാൻ ഇച്ഛയാം ചാരു മരന്തം പൂണ്ടു കൊച്ചു വെളുത്ത ഹൃദന്തം പൊന്തിടുമല്ലിലും കൂച്ചി സ്വച്ഛ ചിന്തയാൽ വെണ്മയെ തേടി സൗരഭത്തിങ്കലൊഴുകി ചെന്ന് സഹൃദത്താലൂഴിയെ പുൽകി തേങ്ങിടും താരിന്റെ കേളി കണ്ടു മൂങ്ങകൾ പുച്ഛിച്ചു മൂളി തന്തല താഴോട്ട് നീട്ടി വാവൽ നിന്ദയാൽ കൊഞ്ഞനം കാട്ടി ചെന്നാമുഖത്തു മിന്നിച്ചു നോക്കി മിന്നാമിനുങ്ങു നിന്ദിച്ചു ദ്യോവിലെ താരാനികായം എന്നിയെ പൂവിലെല്ലാരും സഹായം, പൂവിനെല്ലാരും സഹായം. ഇങ്ങനെയാണ് കവിത വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ എന്ത് ചെയ്യാം, വീഡിയോ പോസ് ചെയ്തിട്ട് സമയമെടുത്ത് മെല്ലെ വായിച്ചു നോക്കാം, എന്നിട്ട് ആൻസറിലേക്ക് വരാം. കാരണം പരീക്ഷയാകുമ്പോൾ നമ്മളെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടെങ്കിൽ നമുക്ക് എത്ര ടൈം എടുത്തിട്ട് വേണമെങ്കിലും വായിക്കാനായിട്ടുള്ള ഒരു അവസരമുണ്ട് അല്ലേ. പക്ഷെ അധികം സമയം എടുക്കാൻ പാടില്ല, ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾ വായിച്ചു തീർക്കണം. കാരണം അല്ലെങ്കിൽ ഒരു കഥയും ഒരു കവിതയും വായിക്കുമ്പോഴേക്കും നമ്മുടെ സമയം തീരും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പൂവിന്റെ പാട്ടിനെ കവി എന്തായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചത്. സുഗന്ധം, ഭംഗി, വെളുപ്പ്, വിളക്ക്. എന്തായിട്ടാണ് പൂവിന്റെ പാട്ടിനെ കവി എന്തുമായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്? സുഗന്ധമാണോ, ഭംഗിയാണോ, വെളുപ്പാണോ, വിളക്കാണോ? ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണ്? ആൻസർ സുഗന്ധമാണ് അല്ലേ. സുഗന്ധത്തോടാണ് കൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പൂവിന്റെ പാട്ട് മീൻസ് സുഗന്ധമാണ് ഉദ്ദേശിച്ചത്. നെക്സ്റ്റ്, ദ്യോവിലെ താരാനികായം അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എന്ത്? ഇവിടെ അടിവരി ഇട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എന്താണ് ദ്യോവ്. ദ്യോവ് എന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ അത് ഒന്നും അറിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. നോക്കിയേ, ദ്യോവിലെ താരാനികായം, ദ്യോവിലെ താരകൾ, താരകൾ മീൻസ് നക്ഷത്രം. നക്ഷത്രം എവിടെയാണ് ഉണ്ടാവുക? അപ്പൊ തന്നെ ആൻസർ കിട്ടും. ഓക്കെ, ഓപ്ഷൻ നോക്കിയാൽ നക്ഷത്രം, ആകാശം, കൂട്ടം, നിലാവ്. അപ്പൊ നമുക്ക് ആൻസർ പറയാൻ പറ്റും ആകാശമാണ്. ദ്യോവ് മീൻസ് ആകാശം, അതുകൊണ്ടാണ് ആകാശത്തിലെ നക്ഷത്രങ്ങൾ, താരകൾ. ഓക്കെ, ദ്യോവിലെ താരകൾ. നെക്സ്റ്റ്, കൊച്ചു വെളുത്ത ഹൃദന്തം. ഹൃദന്തം വെളുത്തത് എന്തുകൊണ്ടാണെന്നാണ് കവി പറയുന്നത്. ഹൃദന്തം വെളുത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്ക് പറയാൻ പറ്റുമല്ലോ, പൂവിന്റെ വെണ്മ കൊണ്ട്, മനോഹരമായ സുഗന്ധം കൊണ്ട്, ഇച്ഛയാകുന്ന മരന്തം കൊണ്ട്, അതുപോലെ തന്നെ മനോഹരമായ സംഗീതം കൊണ്ട്. അത് കൃത്യമായിട്ട് ഈ ഭാഗത്ത് എവിടെയോ വെച്ചിട്ടുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് എന്താണ് പറയുന്നത്? ഇതാ കൊച്ചു വെളുത്ത ഹൃദന്തം അല്ലെ, ഹൃദന്തം എന്തുകൊണ്ടാണ് വെളുത്തത് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ആൻസർ വരുന്നത് ഇച്ഛയാകുന്ന മരന്തം കൊണ്ട് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ആ കവിതയിൽ തന്നെയുണ്ട് ഇച്ഛയാകുന്ന മരന്തം കൊണ്ട് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇവിടെ എവിടെയോ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. പെട്ടെന്ന് നമ്മളൊരു ആവശ്യത്തിന് നോക്കുമ്പോഴേക്കും പെട്ടെന്ന് എന്തില്ല, ആ ഭാഗം നമുക്ക് കാണാൻ കഴിയില്ല. ഇതാ ഇച്ഛയാം ചാരു മരന്തം പൂണ്ടു കൊച്ചു വെളുത്ത ഹൃദന്തം. അപ്പൊ കൊച്ചു വെളുത്ത ഹൃദന്തം എന്ന് വെച്ചാൽ നമുക്ക് പറയാം ഇച്ഛയാകുന്ന മരന്തം കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, അവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ്, പൊന്തിടോ മല്ലിലും കൂടി സ്വച്ഛ ചിന്തയാൽ വെണ്മ തേടി. പിച്ചകപ്പൂവിന്റെ ഏത് സവിശേഷതയാണ് കവി ഇവിടെ വാഴ്ത്തുന്നത്? പൊന്തിടോ മല്ലിലും കൂടി സ്വച്ഛ ചിന്തയാൽ വെണ്മ തേടി അല്ലെ? നോക്കിയേ, വിപരീത സാഹചര്യങ്ങളിൽ നന്മകൾ തേടുന്നു, അല്ലിൽ മുങ്ങിക്കിടക്കുന്നു, എല്ലായ്പ്പോഴും സൗരഭ്യം സൂക്ഷിക്കുന്നു, അതുപോലെ തന്നെ ഏത് ഇരുട്ടിലും വെണ്മ പരത്തുന്നു. അപ്പൊ നമുക്കിവിടെ എന്താ പറയാൻ പറ്റുക? ABCD നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ആൻസർ ആയിട്ട് ഇവിടെ പറയാൻ പറ്റുന്നത് എന്താണ്? വിപരീത സാഹചര്യങ്ങളിലും നന്മകൾ തേടുന്നു എന്നുള്ളതാണ് ആൻസർ കേട്ടോ. വിപരീത സാഹചര്യങ്ങളിലും നന്മകൾ തേടുന്നു. അടുത്തത് ആകാശത്ത് വിളക്കായി എരിയുന്നത് എന്താണ്? ആകാശത്ത് വിളക്കായിട്ട് എരിയുന്നത് എന്താണ്? അന്തിവിളക്ക്, താരകൾ, ചന്ദ്രൻ, പിച്ചകപ്പൂ. ആകാശത്ത് വിളക്കായിട്ട് എരിയുന്നത് ആരായിരിക്കും? രാത്രിയെ സംബന്ധിച്ചിടത്തോളം ആരാ ഉണ്ടാവുക? വിളക്കുകൾ അല്ലെ? ഒരുപാട് കുഞ്ഞു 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 വിളക്കുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രകാശിക്കുന്നത്. അപ്പൊ ആകാശത്തേക്ക് പോകുമ്പോൾ നക്ഷത്രങ്ങളാണ്, താരകളാണ്. അപ്പൊ ആൻസർ താരകളാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു രണ്ട് സെറ്റ്, അതായത് ഒരു ഗദ്യം ഒരു പദ്യം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്നിപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ഗദ്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും ഗദ്യഭാഗം വായിക്കാതെ പ്രാക്ടീസ് ചെയ്താൽ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ചില വീഡിയോയുടെ കമന്റിൽ കാണാറുണ്ട്, എന്തിനാണ് പാരഗ്രാഫ് ഒക്കെ ഇപ്പൊ തരുന്നത്, അത് നമുക്ക് എക്സാമിന് വേറെ അല്ലേ വരിക, അപ്പൊ എന്തിനാ ഇത് ചെയ്യുന്നതെന്നുള്ള സംശയങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടുള്ള സംശയം തന്നെയാണ്. അപ്പൊ മനസ്സിലാക്കുക, നമ്മളിത് ഇതന്നെ വരുമെന്നല്ല പറയുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം, ഇതുപോലുള്ള ഗദ്യഭാഗങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പാരഗ്രാഫ് ഒക്കെ നമ്മൾ വായിച്ചിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ചെറിയ സമയത്തിനുള്ളിൽ അതിന്റെ ആൻസർ കണ്ടെത്തി പരിചയപ്പെടണം, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തവർക്ക് പെട്ടെന്ന് എക്സാമുകൾ കണ്ടാലും ആ ഒരു പാരഗ്രാഫ് പെട്ടെന്ന് വായിക്കാൻ തോന്നും, വായിച്ചിട്ട് ആൻസർ കണ്ടെത്താൻ തോന്നും. അല്ലാതെ അവിടുന്ന് വായിക്കാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ പോകുമ്പോൾ വലിയ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ പേപ്പർ നിറച്ചും പ്രിന്റ് ചെയ്തായിട്ട് കാണുമ്പോൾ നമുക്ക് മടി വരും, അത് വായിച്ചാൽ മനസ്സിലാവില്ല എന്നുള്ളൊരു തോന്നൽ വരും, അതങ്ങ് സ്കിപ്പ് ചെയ്യും. ഇനിയിപ്പോൾ വായിക്കാൻ പോയാൽ തന്നെ എന്തായിരിക്കും, ഒരു തവണ നിങ്ങൾ വായിക്കും, ഒന്നും മനസ്സിലാവില്ല, രണ്ടാമത് വീണ്ടും വായിക്കേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ച് ഓപ്ഷൻ വായിക്കുമ്പോൾ അത് എവിടെയോ കണ്ട പോലെ തോന്നും, വീണ്ടും അത് ഒന്നും കൂടെ വായിക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെ വായിക്കുമ്പോഴേക്കും സമയം പോകും. ആ കാര്യങ്ങൾക്ക് ഒഴിവാക്കാനാണ് ഇപ്പോഴേ നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോയാൽ നമുക്ക് പെട്ടെന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ വായിക്കുന്നു, പിന്നെ പാരഗ്രാഫ് വായിക്കുന്നു, പെട്ടെന്ന് അവിടെ അണ്ടർലൈൻ ഇട്ട് വെക്കുന്നു, ആൻസറിലേക്ക് പോകുന്നു, വേഗം വേഗം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മലയാളത്തിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് നമ്മൾ വീഡിയോ സെഷനിൽ പോയി കാണും, ടോപ്പിക് വൈസ് ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇനി പ്രാക്ടീസ് ചെയ്യുക. മലയാളമൊക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാനുള്ള ഒരേ ഒരു വഴി എന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന ഇനി കിട്ടാവുന്ന ദിവസങ്ങളൊക്കെ എന്ത് ചെയ്യണം, മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ആയാൽ ക്വസ്റ്റ്യൻ വിത്ത് തന്നെ which questions ഉപയോഗിച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്താൽ നന്നായിട്ട് സ്കോർ ചെയ്യാം. ഓക്കെ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ ടോപ്പിക്കിൽ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടോ നിങ്ങൾ. അപ്പോൾ ചില ക്വസ്റ്റ്യൻ കണ്ടാൽ നമ്മളെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യും, ചില നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെഷൻ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ എന്ത് ചെയ്യാം, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ രൂപത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ രൂപത്തിൽ നമ്മുടെ PDF ആവശ്യമുണ്ടെങ്കിൽ എന്താണ് മലയാളത്തിൻ്റെ ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള PDF വായിച്ച് മനസ്സിലാക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. ഓക്കെ, അതിൻ്റെ ലിങ്ക് സോറി അതിൻ്റെ ഡീറ്റെയിൽസ് നെക്സ്റ്റ് കൊടുത്തേക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അവർ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് PDF എന്ന് മാത്രം അയച്ചാലും മതി. അവർക്ക് ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. അത് വെച്ച് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.